ഹലോ സുഹൃത്തുക്കളെ, ഇതൊരു പാളിപ്പോയ വീഡിയോ ആണ് കേട്ടോ. കാരണം എൻ്റെ കസിൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഒത്തുകൂടുന്നൊരു ദിവസമാണല്ലോ. അപ്പോൾ അതൊക്കെ നന്നായി അടിച്ച് പൊളിക്കാം, എല്ലാവരും കൂട്ടി നല്ല വ്ളോഗൊക്കെ എടുക്കാമെന്നൊക്കെ കുറേ മുന്നേ തന്നെ പ്ലാൻ ചെയ്ത് വെച്ച് അതെല്ലാം എന്താ പറയുക, അതൊക്കെ ഇതായി പോയതിൻ്റെ ഒരു വീഡിയോ ആണിത്. കാരണം അതൊന്നും എടുക്കാൻ പറ്റിയില്ല. കല്യാണത്തിൻ്റെ തലേന്ന് അമ്മയ്ക്ക് വയ്യാതായിട്ട് ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കല്യാണത്തിൻ്റെ അന്ന് തലേ ദിവസം ഒന്നും പോകാൻ പറ്റിയില്ല കല്യാണത്തിന്. കല്യാണത്തിൻ്റെ അന്ന് രാവിലെയും പോകാൻ പറ്റിയില്ല, കാരണം അമ്മയൊന്നും ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വൈകിട്ട് റിസപ്ഷൻ്റെ ടൈമായപ്പോഴാണ് കല്യാണത്തിന് പോയത് കേട്ടോ. എന്തായാലും പോയപ്പോൾ എല്ലാവരെയും കണ്ടു. പക്ഷേ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞു പോയി, അതാണ് ഉണ്ടായത്. പിന്നെ കല്യാണത്തിന് പോയിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ, അല്ല മെയിനായിട്ടല്ല, എൻ്റെ കാര്യത്തിൽ മെയിനായിട്ടല്ല, ഫുഡ് കഴിക്കുമല്ലോ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അത്യാവശ്യം കുറച്ചധികം കഴിക്കുകയും ചെയ്തു. ഞാൻ ഇങ്ങനെയൊന്നും കഴിക്കാറില്ല ഫുഡ്, പക്ഷെ എന്താണെന്നറിയില്ല ഇന്ന് ഞാൻ നന്നായിട്ട് കഴിച്ചു. റൈസും പൊറോട്ടയും പത്തിരിയും ചിക്കൻ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് കഴിച്ചു കേട്ടോ. മിക്കപ്പോഴും പലയിടത്തും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് റിസപ്ഷൻ്റെ ടൈമിലാവുമ്പോൾ. കല്യാണത്തിൻ്റെ താലികെട്ടൊക്കെ നടക്കുന്ന സമയത്ത് സംഭവിക്കാറില്ല, പക്ഷേ റിസപ്ഷൻ്റെ ടൈമാകുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ, സ്റ്റേജിൻ്റെ ഫ്രണ്ടിലുള്ള ചെയറിൽ ആകെ കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും വേറെ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നിടത്തൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു സംഭവമായിട്ടാണ് എല്ലായിടത്തും ഉണ്ടാവുക. അപ്പോൾ ഇവിടെയും അതിൻ്റെ മോശമൊന്നുമല്ലായിരുന്നു, അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഓക്കെ.